കൊടുത്തേ. എൻ്റെ കുടുംബ പ്രശ്നം, എൻ്റെ സാമ്പത്തിക പ്രശ്നം, എൻ്റെ വിസ തടസ്സം, എൻ്റെ ഉയർച്ചയില്ലാത്ത അവസ്ഥ, എൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾ, ഞാനത് എടുത്തുകൊണ്ട് വന്ന് വിശ്വാസത്തിൽ അത് കൊണ്ടുവന്ന് നിൻ്റെ കരങ്ങളിൽ തരികയാണ്.
ആമേൻ.
ദൈവകരങ്ങളിൽ കൊടുക്കുക എന്ന് പറഞ്ഞത് അവരനുസരിച്ചു. ദൈവം പറയുന്നത് നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ പറയുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും.
ആമേൻ. വിശ്വസിക്കുന്നു.
അത് വളരെ വളരെ സീരിയസ് ആയ ഒരു വാക്കാണ്. ദൈവം പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ പറയുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. ദൈവവചനം അനുസരിക്കാതെ നിങ്ങളുടെ കാര്യം മാത്രം ഇങ്ങോട്ട് കിട്ടണമെന്ന് നടക്കത്തില്ല. ദൈവം പറഞ്ഞത് അനുസരിച്ച ശിഷ്യന്മാരെ അവിടെ കാണാം. പിന്നെ ബാഗിലിരിക്കുന്ന അപ്പം എടുത്ത് 5 അപ്പം എടുത്ത് 2 മീനും ആ കയ്യിലോട്ട് വെച്ച് കൊടുത്താൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൈ തന്നെയല്ലേ? അതും കയ്യാ ഇതും കയ്യാ. പിന്നെ ഈ കയ്യിൽ നിന്ന് ആ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നതിന് എന്താ പ്രത്യേകത? ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തത് ദൈവത്തിൻ്റെ വാക്ക്.